ദേശീയ തലത്തിൽ പാർട്ടിയുടെ പല നേതാക്കളും ബിജെപിയിൽ ചേർന്നെങ്കിലും കേരളത്തിലെ കോൺഗ്രസിന് അത് വലിയ തലവേദനയായിരുന്നില്ല. അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കൂടി ബിജെപിയുടെ ഭാഗമായതോടെ തലവേദന തുടങ്ങുകയായിരുന്നു. പിന്നീട് തിരുവനന്തപുരം അടക്കം പല ജില്ലകളിലെയും നേതാക്കളും സംഘപരിവാർ ഭാഗമായതോടെ തെരഞ്ഞെടുപ്പ് സമയത്ത് congress പ്രതിസന്ധിയിലാവുകയും ചെയ്തു. CPM അതിനെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും NGO association സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന NB Rajagopal ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്ന വികസിത കേരളം കൺവെൻഷനിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജഗോപാലിനെ ബിജെപിയിലേക്ക് സ്വീകരിച്ചു. കുറച്ചു കാലമായി congress തുടർന്നു വരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ദേശീയ നേതൃത്വത്തിലെ വൈദേശികാധിപത്യവും അതൃപ്തിക്ക് കാരണമായെന്നും ഇനി മുതൽ ദേശീയതയിലൂന്നി പ്രവർത്തനം നടത്തുന്ന ബിജെപിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും രാജഗോപാൽ വ്യക്തമാക്കി. തൃണമൂൽ congress സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R Sudhakaran Nair, CPI മുൻ ബ്രാഞ്ച് സെക്രട്ടറി സുകുമാരൻ K എന്നിവരെയും രാജീവ് ചന്ദ്രശേഖർ, BJP കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് എന്നിവർ ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇതോടെ congress പ്രതിരോധത്തിലായിരിക്കുകയാണ്. congress നേതാക്കൾക്ക് പിന്നാലെ CPM നേതാക്കളും ബിജെപിയിലേക്ക് പോകുന്നുവെന്ന പ്രചരണത്തെ പ്രതിരോധിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു ഇരു മുന്നണികളും. കേരളത്തിലെ കോൺഗ്രസിനെ കൂടുതൽ ദുർബലമാക്കി ബിജെപിയിലേക്ക് നേതാക്കളുടെ ഒഴുക്ക് കൂടുകയാണ്. രാജ്യവിരുദ്ധ നിലപാടുകൾ കൊണ്ട് congress ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപും ഇത്തരത്തിൽ നിരവധി നേതാക്കൾ ബിജെപിയിൽ ചേർന്നിട്ടുണ്ട്. congress വിട്ട പ്രമുഖ നേതാക്കളുടെ മക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രി മാധവ് റാവു സിന്ധ്യയുടെ മകനാണ് ജ്യോതിരാദിത്യ. കോൺഗ്രസിൽ കേന്ദ്രമന്ത്രി സ്ഥാനവും മധ്യപ്രദേശിൽ മന്ത്രിസ്ഥാനവും എല്ലാം അദ്ദേഹം വഹിച്ചിരുന്നു. എന്നാൽ കമൽനാഥുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് സിന്ധ്യ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു. അതോടൊപ്പം മധ്യപ്രദേശ് സർക്കാർ കൂടിയാണ് നിലത്തു വീണത്. ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ കൂറുമാറ്റമായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയുടേത്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും ബിജെപിയിൽ ചേർന്നിരുന്നു. congress നേതൃത്വത്തോട് ഇടഞ്ഞാണ് അദ്ദേഹം പാർട്ടി വിട്ടത്. UP-യിലും മധ്യപ്രദേശിലുമെല്ലാം പ്രമുഖ നേതാക്കൾ ഇതുകൂടാതെ congress വിട്ടിട്ടുണ്ട്. പലരും congress സർക്കാരുകളെ തന്നെ അസ്ഥിരപ്പെടുത്തിയാണ് പാർട്ടി വിട്ടത്. പ്രിയങ്ക ഗാന്ധിയുടെ വിശ്വസ്തൻ, രാഹുൽ ഗാന്ധിയുടെ പ്രിയപ്പെട്ടവൻ, അങ്ങനെ ധാരാളം വിശേഷണങ്ങൾക്കുടമയായിരുന്നു ജിതിൻ പ്രസാദ. പക്ഷേ UP-യിൽ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞതോടെ തന്നെ ജിതിന്റെയും താളം തെറ്റി തുടങ്ങി. പ്രമുഖ congress നേതാവ് ജിതേന്ദ്ര പ്രസാദയുടെ മകനാണ് ജിതിൻ. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടായിരുന്നു ജിതിന്റെ തുടക്കം. പിന്നീട് അങ്ങോട്ട് വൻ വളർച്ചയായിരുന്നു. 2004-ൽ ആദ്യ ജയം വരെ സ്വന്തമാക്കി. 2021-ലാണ് ബിജെപിയിലേക്ക് അദ്ദേഹം ചേരുന്നത്. ഇതും വലിയ വിവാദങ്ങൾക്ക് തന്നെ വഴിവെച്ചിരുന്നു.